ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. സലീമാണ്, മറിമായത്തിലെ പ്യാരി. വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സിന്റെ സിൽവർ ജൂബിലി ആഘോഷം മാർച്ച് ഒന്നാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന് കരുനാഗപ്പള്ളി ലോർഡ്സ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാകണം. ഡേറ്റ് മറക്കണ്ട. ഞാനും ഉണ്ടാകും. നേരിൽ കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.
ഇന്ത്യൻ സൈന്യത്തോടുള്ള ആദരസൂചകമായി കരുനാഗപ്പള്ളി വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സ് പ്രിൻസിപ്പൽ അനിവർണവും മുപ്പത്തൊന്ന് ശിഷ്യരും ചേർന്ന് വരച്ച കൂറ്റൻ ചിത്രം U R F World Record, Asian World Record, British World Record, American World Record എന്നിവയിൽ ഇടം നേടിയിരിക്കുന്നു. നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ചിത്രം വെറും രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് കൊണ്ടാണ് ഇവർ പൂർത്തിയാക്കിയത്. പ്രകൃതിയുടെ വെല്ലുവിളികൾ നേരിട്ട് രാജ്യത്തിന് കാവൽ നിൽക്കുന്ന സൈനികർക്കുള്ള സമർപ്പണമാണ് ഈ ചിത്രം സംഘടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സ് അറുന്നൂറ്റി അറുപത്തി ആറ് വേൾഡ്.